എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സുബ്രഹ്മണ്യ ഭഗവാന്റെ വളരെ വിശിഷ്ടമായ പുണ്യ ദിവസമാണ് സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നത്. എല്ലാ മാസത്തിലെ ഷഷ്ഠി ദിവസങ്ങളും സുബ്രഹ്മണ്യ ഭഗവാന്റെ ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമാണ്. ഷഷ്ഠീവ്രതം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ എടുക്കാത്ത ഈശ്വരവിശ്വാസികൾ കുറവാണ് എന്ന് തന്നെ പറയാം. അത്രമാത്രം വളരെ പ്രശസ്തമായ വ്രതമാണ് ഷഷ്ഠീവ്രതം. എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അകറ്റി നമുക്ക് ഭൗതിക സുഖങ്ങളെ തന്നുകൊണ്ടിരിക്കുകയും അതിനോടൊപ്പം തന്നെ സാക്ഷാൽ ആ ഭഗവാന്റെ പൂർണ്ണമായ ആ ബ്രഹ്മ സ്വരൂപത്തിലേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കുകയും, അതായത് മനസ്സിനെ ഭൗതിക സുഖങ്ങൾ തന്നുകൊണ്ട് തന്നെ ഈ ഭൗതിക ജീവിതത്തിൽ സന്തോഷവും സുഖവും തരികയും ഒപ്പം മോക്ഷാവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്ന വളരെ ശക്തിയുള്ള വ്രതമാണ് ഷഷ്ഠീ വ്രതം. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാന്റെ ഷഷ്ഠീ വ്രതങ്ങളിൽ ഏറെ പ്രശസ്തമാണ് സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ സ്കന്ദഷഷ്ഠി ദിവസം ചെയ്യുന്ന ഏതൊരു ആചരണവും വളരെയധികം ശക്തിയുള്ളതാണ്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായിരിക്കുന്ന സാക്ഷാൽ മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും പുത്രനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും സംരക്ഷണത്തിന് വേണ്ടി അവതാരം എടുക്കുകയും അതിനുശേഷം ദേവ സൈന്യത്തോടൊപ്പം ദേവ സൈന്യത്തിൻ്റെ മുഴുവൻ സേനാധിപനായിരുന്നു കൊണ്ട് വളരെയധികം യുദ്ധകൗശല്യത്തോടു കൂടി ആ താരക അസുരനെയും ശൂരപത്മാസുരനെയും എല്ലാം നിഗ്രഹിച്ച പുണ്യ ദിവസമായാണ് ഈ സ്കന്ദഷഷ്ഠി കണക്കാക്കുന്നത്. ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമായും താരകാസുരനെ നിഗ്രഹിച്ച ദിവസമായും എല്ലാം ഐതിഹ്യങ്ങൾ വ്യത്യസ്തമായുണ്ട്. അപ്പം പാർവതീദേവിയുടെ മുമ്പിൽ സുബ്രഹ്മണ്യ ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി പ്രത്യക്ഷപ്പെട്ട ദിവസമായും നാഗരൂപത്തെ വെടിഞ്ഞ് പൂർണ്ണമായി സന്തോഷത്തോടുകൂടി പാർവതീദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമായും ഷഷ്ഠിയെക്കുറിച്ച് പറയാറുണ്ട്. എന്ത് തന്നെ ആയാലും ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായിരിക്കുന്ന ആ പാർവതീദേവിയുടെയും മഹാദേവൻ്റെയും സന്തോഷത്തിലൂടെ അവരുടെ പുത്രനായിരിക്കുന്ന ആ സുബ്രഹ്മണ്യ ഭഗവാൻ നമുക്ക് ഏവർക്കും വേണ്ടി ധർമ്മ സംരക്ഷണത്തെ സാധിച്ചുകൊണ്ട് നമ്മെ ഏവരെയും കാത്തുരക്ഷിച്ച പുണ്യ ദിവസമാണ് ഈ സ്കന്ദഷഷ്ഠിയായി ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളിലും അന്നേ ദിവസം ധാരാളം പൂജാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതിയിലൂടെ ബുദ്ധിയും ഓർമ്മശക്തിയും ഐശ്വര്യവും എല്ലാം നമുക്കുണ്ടാവുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഉണ്ടാവുന്നു. ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങുന്നു. രോഗാദി ക്ലേശങ്ങളെല്ലാം മാറുന്നു. ഇങ്ങനെ എല്ലാവിധത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾക്കും അതിന് അപ്പുറത്തേക്ക് ഞാൻ സാക്ഷാൽ ബ്രഹ്മം തന്നെയാകുന്നു, ഞാൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാവുന്നു എന്നുള്ള തത്വമസി എന്നൊക്കെ പറയുന്ന ആ ഏറ്റവും വിശാലമായ അർത്ഥത്തിൽ ബ്രഹ്മചിന്ത ഉണ്ടാവുന്നതിനുമെല്ലാം പറ്റുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥന അനുഷ്ഠാനങ്ങളാണ് സുബ്രഹ്മണ്യ ഭഗവാന്റേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികന്മാരായ ആചാര്യന്മാരിൽ ധാരാളം വ്യക്തികളും സുബ്രഹ്മണ്യ ഉപാസകരാണ്. ധാരാളം പ്രശസ്തരായ വ്യക്തികൾ, ആചാര്യന്മാർ, നമ്മുടെ മുമ്പുള്ള ഋഷീശ്വരന്മാർ, ഇവരെല്ലാം സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ പ്രത്യക്ഷമായിരിക്കുന്ന സിദ്ധികളെ അനുഭവിച്ചറിയുകയൊക്കെ ചെയ്ത ആൾക്കാരാണെന്ന് പറയാം.
സ്കന്ദ ഷഷ്ഠി ദിവസം പരമാവധി നല്ല രീതിയിൽ തന്നെ വ്രതചര്യ പാലിക്കുക. ഉപവാസം സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. അതിന് പറ്റാത്ത ലഘുവായ ഭക്ഷണം, അതായത് വല്ല പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കുക. പ്രഥമ ദിവസം തുടങ്ങി ഷഷ്ഠി ദിവസം വരെയും വ്രതമെടുക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ 6 ദിവസമായിട്ട് വ്രതമെടുക്കാം, സ്കന്ദഷഷ്ഠി ദിവസം മാത്രമായി വ്രതമെടുക്കാം, അന്നും തലേന്നും മാത്രമായി വ്രതമെടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഇതെല്ലാം അവരവരുടെ സമയത്തിനും സാഹചര്യത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണോ സാധിക്കുന്നത് അതിനനുസരിച്ച് നാം തന്നെ സ്വയം ഒരു ചിട്ട ഉണ്ടാക്കുകയും അതിനനുസരിച്ച് മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും പകലുറക്കം ഒഴിവാക്കുകയും ഏറ്റവും ലളിതമായ ഭക്ഷണ സമ്പ്രദായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ പരമാവധി പാരായണം ചെയ്യുക. സ്കന്ദപുരാണമൊക്കെ പാരായണം ചെയ്യുന്നത് വിശിഷ്ടമാണ്. അതുപോലെ സുബ്രഹ്മണ്യ ഭഗവാന്റെ സഹസ്രനാമം, അഷ്ടോത്തര ശതനാമാവലി, ധാരാളം സ്തോത്രങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പരമാവധി പാരായണത്തിനെല്ലാം ഈ ദിവസങ്ങൾ നാം ചെലവഴിക്കണം. അപ്പോൾ 6 ദിവസമായോ 3 ദിവസമായോ 2 ദിവസമായോ സ്കന്ദഷഷ്ഠി ദിവസം മാത്രമായോ എല്ലാം നമുക്ക് വ്രതം ആചരിക്കാം. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. സമീപത്തെ സുബ്രഹ്മണ്യ ഭഗവാന്റെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെന്നിരുന്നു കൊണ്ട് രാവിലെ മുതൽ നടക്കുന്ന എല്ലാ പൂജാതി കർമ്മങ്ങൾക്കും നാം അവിടെ ഇരുന്നു കൊണ്ട് നാമജപത്തോടുകൂടി പങ്കാളികളാവുക. യഥാശക്തി എന്തെങ്കിലും രീതിയിലൊക്കെ അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് എന്തെങ്കിലും എണ്ണയോ അല്ലെങ്കിൽ പൂജാദ്രവ്യങ്ങളോ പൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സമർപ്പിച്ചുകൊണ്ട് ആ പൂജാകർമ്മങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുക. യഥാശക്തി പ്രാവശ്യം ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുകയും യഥാശക്തി നമസ്കാരം നടത്തുകയും ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഒരു 41 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 36 പ്രാവശ്യമൊക്കെ പ്രദക്ഷിണവും നമസ്കാരവും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ പൂർവികന്മാരിൽ ഉണ്ടായിരുന്നു. അപ്രകാരം സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. ഇതൊന്നും പറ്റാത്തവർക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും പ്രദക്ഷിണം വെക്കുകയും അവിടെ നാലമ്പലത്തിലോ ബലിക്കപ്പുരയിലോ ഒക്കെ പോയിരുന്ന് യഥാശക്തി ഭഗവാന്റെ നാമജപം നടത്തുകയൊക്കെ ചെയ്യണം. പരമാവധി നാമജപത്തിലൂടെ അവനവൻ്റെ മനസ്സിന് ശാന്തി ഉണ്ടാവുകയും സ്വസ്ഥത ഉണ്ടാവുകയും ദുഃഖദുരിതങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയും ചെയ്യും. ബ്രഹ്മാവിൻ്റെ ശാസനയ്ക്ക് വിധേയനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ നാഗരൂപം ധരിച്ച് തപോനിഷ്ഠയിൽ ആയിരുന്നു എന്നും ഇതിനെ തുടർന്ന് ദുഃഖിതയായിരിക്കുന്ന പാർവതീദേവിക്ക് ഷഷ്ഠി വ്രതത്തിലൂടെ വ്രതമെടുത്തുകൊണ്ട് സ്വന്തം പുത്രനെ തന്നെ ആലോചിച്ചുകൊണ്ട് ദുഃഖത്തോടുകൂടി വ്രതമനുഷ്ഠിച്ചു എന്നുമാണ് സങ്കല്പം. ഇങ്ങനെയാണ് ഷഷ്ഠി വ്രതത്തിൻ്റെ ആരംഭം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതിനെ തുടർന്ന് നാഗരൂപം വെടിഞ്ഞ് സുബ്രഹ്മണ്യ ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി പാർവതീദേവിയുടെ അടുത്തേക്ക് ഓടിയെത്തിയ പുണ്യ ദിവസമായും ഷഷ്ഠിയെ പറയാറുണ്ട്. അതുപോലെ തന്നെ താരകാസുരൻ്റെ ഉപദ്രവത്തെ കൊണ്ടും ലോകത്തിനുണ്ടായിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ വേണ്ടി ദേവസൈന്യത്തെ നയിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാനെ ദേവസേനയുടെ അധിപനായി സൈന്യാധിപനായി അഭിഷേകം ചെയ്ത പുണ്യ ദിവസമായും ഈ ദിവസത്തെ കണക്കാക്കാറുണ്ട്. വ്യത്യസ്തമായ ഐതിഹ്യങ്ങൾ ഈ പുണ്യ ദിവസത്തിനുണ്ട്. എന്ത് തന്നെ ആയാലും ഈ ഒരു ദിവസത്തെ ആചരണം നമുക്ക് വളരെയധികം സുബ്രഹ്മണ്യ പ്രീതിക്ക് ഗുണകരമാണ്.
ഈ ദിവസം ചെയ്യാൻ പറ്റുന്ന ധാരാളം വിശിഷ്ടമായ മന്ത്രജപങ്ങളുണ്ട്. ഈ മന്ത്രജപങ്ങളെല്ലാം ഭഗവാന്റെ വളരെ വേഗത്തിലുള്ള അനുഗ്രഹത്തിന് നമ്മെ സഹായിക്കും. സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുബ്രഹ്മണ്യ ഭഗവാന്റെ വിശിഷ്ടമായിരിക്കുന്ന മൂലമന്ത്രമാണ്. ഓം വചദ്ഭുവേ നമ എന്ന മന്ത്രം വളരെ വിശിഷ്ടമാണ്. നമ്മുടെ ചുറ്റുപാടുള്ള മഹാക്ഷേത്രങ്ങളിലെല്ലാം ഭഗവാനെ ആചരിക്കാൻ വേണ്ടി, ആരാധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓം വചദ്ഭുവേ നമ. അപ്പോൾ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാന്റെ രൂപത്തെ നന്നായി കിരീടം മുതൽ പാദം വരെയും പാദം മുതൽ കിരീടം വരെയും വീണ്ടും വീണ്ടും സങ്കല്പിച്ച് മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ കുടിയിരുത്തിക്കൊണ്ട് ഈ മന്ത്രത്തെ ജപിക്കുക. മനസ്സ് ശുദ്ധമാവുന്നതിനും ഏത് രീതിയിലുള്ള ഒരു ടെൻഷനിൽ നിന്നും മനസ്സിനെ ഒന്ന് മാറ്റി പാകപ്പെടുത്തുന്നതിനും ധൈര്യപൂർവ്വം ജീവിതത്തെ നേരിട്ട് മുന്നോട്ട് പോകാൻ വേണ്ട ശക്തിക്കും ഊർജത്തിനും എല്ലാം ഈ മന്ത്രജപത്തിലൂടെ സാധിക്കും. പ്രത്യേകിച്ച് ഒരു ഇന്ന കാര്യത്തിന് എന്നില്ല, ഏതൊരു വിധത്തിലുള്ള ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയും സുബ്രഹ്മണ്യ ഭഗവാന്റെ ശക്തിയേറിയ ഈ മൂലമന്ത്രത്തെ നമുക്ക് ജപിക്കാം. 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമോ എത്ര പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നത് കൂടുതൽ ഗുണകരം. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം പാപദോഷ ദുരിതങ്ങൾ മാറാനും കുട്ടികൾക്ക് വിദ്യാവിജയത്തിനും വളരെ ഗുണകരമാണ്. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹേ തന്ന സ്കന്ദ പ്രചോദയാൽ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് അവരുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം വർദ്ധിക്കുന്നതിനും പഠിത്തത്തിൽ കൂടുതലൊരു ശ്രദ്ധയുണ്ടാവാനും നല്ലവണ്ണം പഠിക്കാനും പഠിച്ചത് വേണ്ട സമയത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടാനും എല്ലാം ഈ മന്ത്രജപം പ്രയോജനപ്പെടും. അതിനെല്ലാം അപ്പുറം സുബ്രഹ്മണ്യ ഗായത്രി പാപദോഷ ദുരിതങ്ങൾ മാറാൻ നല്ലതാണ്. നാമൊക്കെ നല്ല രീതിയിൽ പല പല കാര്യങ്ങൾ ചെയ്തിട്ടും രക്ഷപ്പെടാതെ കിടന്ന് വട്ടം കറങ്ങുന്നൊരവസ്ഥയുണ്ട്. ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ മുൻജന്മത്തിൽ കിടക്കുന്ന പാപദോഷ ദുരിതങ്ങളെ കൊണ്ടായിരിക്കാം. അവയെല്ലാം മാറി നമ്മുടെ ആ ഒരു വഴിയൊന്ന് തെളിഞ്ഞു കിട്ടാൻ, ചെയ്യുന്ന കാര്യത്തിന് ന്യായമായ അർഹതയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും എല്ലാം ഈ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം യഥാശക്തി പ്രാവശ്യം നമുക്ക് ജപിക്കാം. 108 പ്രാവശ്യമോ 336 പ്രാവശ്യമോ രണ്ടു നേരവും ജപിക്കാം. അത് സ്കന്ദഷഷ്ഠി ദിവസം മാത്രമായോ അന്ന് തുടങ്ങി ഒരു 41 ദിവസമോ 21 ദിവസമോ 12 ദിവസമോ ഒക്കെ ആയിട്ടോ നമുക്ക് ജപിക്കാം. കാര്യമായ വ്രതചിട്ടകളൊന്നും കൂടാതെ തന്നെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ചില മന്ത്രജപങ്ങളുണ്ട്. അവ പറഞ്ഞു തരാം. വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ കാര്യസിദ്ധി ഉണ്ടാവുന്ന മന്ത്രങ്ങളാണ് ഇവയെല്ലാം. ഓം വജദ്ഭുവേ നമ 108 പ്രാവശ്യം വീതം രണ്ടു നേരം ജപിക്കുക. 27 ദിവസം ജപിക്കണം. കാര്യസിദ്ധിക്ക് ഗുണകരമാണ്. ഓം സ്കന്ദായ നമ ശത്രുദോഷ ശാന്തിക്ക് ഗുണകരമാണ്. 84 പ്രാവശ്യം വീതം രണ്ടു നേരവും ജപിക്കുക. 28 ദിവസം ജപിക്കുക. ഓം ഇന്ദ്രായ നമ ഭാഗ്യം തെളിയുന്നതിന് ഗുണകരമാണ്. 64 പ്രാവശ്യം വീതം രണ്ടു നേരം ജപിക്കുക. 41 ദിവസം.
ഓം ശിവാത്മജായ നമ. കർമ്മസിദ്ധിക്കും വിദ്യാവിജയത്തിനും ഗുണകരമാണ്. 36 പ്രാവശ്യം വീതം 2 നേരവും ജപിക്കുക. 64 ദിവസം ജപിക്കണം. ഓം സനൽകുമാരായ നമ. 108 പ്രാവശ്യം വീതം 2 നേരവും ജപിക്കുക. 41 ദിവസം. ഭാഗ്യം തെളിയാനും കാര്യവിജയത്തിനും ഗുണകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ ധ്യാന ശ്ലോകം ചൊല്ലുന്നത് വളരെ ഗുണകരമാണ്. സ്ഫുരന്മകുടപത്രകുണ്ഡലവിഭൂഷിതം ചമ്പക സ്രജാകലിതഗന്ധരം കരയുഗേന ശക്തിം പവിം ദധാനമഥവാ കടീകലിത വാമഹസ്തേഷ്ടദം ഗുഹം ഘുസൃണഭാസുരം സ്മരതു പീതവാസോവസം. ഭഗവാന്റെ വളരെയധികം പ്രാധാന്യമേറിയ ശക്തിയുള്ള ധ്യാന ശ്ലോകമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പം ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ ധ്യാന ശ്ലോകം ഒരു 3 പ്രാവശ്യമോ 8 പ്രാവശ്യമോ ഒക്കെ നമുക്ക് ചൊല്ലാം. അതിനുശേഷം ഓം ഭജദ്ഭവേ നമ എന്ന് പറയുന്ന ഭഗവാന്റെ മൂലമന്ത്രത്തെ ഒരു 108 പ്രാവശ്യമോ 336 പ്രാവശ്യമോ ഒക്കെ നമുക്ക് ജപിക്കാം. ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിക്കുന്നതിലൂടെ തന്നെ ജന്മജന്മാന്തരങ്ങളായ ദോഷദുരിതങ്ങൾ പോലും മാറുമെന്നാണ് വിശ്വാസം. കാര്യസിദ്ധിക്കുമെല്ലാം ഈ മന്ത്രജപം ഗുണകരമാണ്. സ്കന്ദഷഷ്ഠി ദിവസം തുടങ്ങി ഒരു വർഷത്തിലെ മുഴുവൻ ഷഷ്ഠി ദിവസങ്ങളും വ്രതം ആചരിക്കുന്നത് വളരെ വിശിഷ്ടകരമാണ്. വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും ഷഷ്ഠി ദിവസങ്ങളുണ്ട്. ചില സമ്പ്രദായത്തിൽ ഈ രണ്ട് ഷഷ്ഠികളും ആചരിക്കാറുണ്ട്. ചില ആചാര്യന്മാരുടെ സമ്പ്രദായത്തിൽ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ദിവസം മാത്രമാണ് വ്രതം ആചരിക്കുക. അന്നേ ദിവസം മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഒഴിവാക്കുകയും ലഘുവായ ഭക്ഷണ സമ്പ്രദായത്തോടുകൂടി യഥാശക്തി ഭഗവാന്റെ പ്രാർത്ഥനകൾ ചെയ്യുകയും വേണം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നമുക്ക് സാധിക്കുന്നത് പോലെ എന്തെങ്കിലും നേർച്ചകളൊക്കെ നടത്തി അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാവുകയും വേണം. ഒരു പിടി പൂവോ ഒരു പഴമോ എന്തെങ്കിലും കൊണ്ടു കൊടുത്ത് ആ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാവുന്നതും വളരെ വിശിഷ്ടമാണ്. അപ്പം ഭഗവാന്റെ അടുത്ത് അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ തന്നെ പരമാവധി സമയം ഇരുന്ന് നാമജപത്തോടു കൂടി ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ ഉറപ്പിച്ചാൽ ഏതൊരു കാര്യസാധ്യവും ഉണ്ടാവും എന്നാണ് സങ്കല്പം. അപ്പം സ്കന്ദഷഷ്ഠി തുടങ്ങി വ്രതം ആചരിക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ മാസവും ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ച് അവർ വിഷമിക്കേണ്ടതില്ല. നിർബന്ധമായും സ്കന്ദഷഷ്ഠി ദിവസം എങ്കിലും അവർ വ്രതം ആചരിക്കുക. അതായത് ഒരു വർഷം മുഴുവൻ വ്രതമെടുക്കാൻ പറ്റാത്തവരെ ഈ ഒരു പുണ്യ ദിവസത്തിലെങ്കിലും മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചാൽ അതിന് തന്നെ അളവറ്റ പുണ്യമുണ്ട്, ഐശ്വര്യമുണ്ട് എന്നാണ് സങ്കല്പം. താരകാസുരനെ കൊണ്ട് ലോകത്തിന് മുഴുവൻ തന്നെയും ഉണ്ടായ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ലോകത്തെ മുഴുവൻ തന്നെയും രക്ഷിക്കുന്നതിന് വേണ്ടി മഹർഷീശ്വരന്മാരുടെയും ദേവന്മാരുടെയും എല്ലാം പ്രാർത്ഥനയിലൂടെ മഹാദേവനും ശ്രീ പാർവതീ ദേവിക്കും ജനിച്ച പുത്രനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ സുബ്രഹ്മണ്യ ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ സന്താന ദുഃഖം അനുഭവിക്കുന്നവർക്ക് സന്താന ദുഃഖം നീങ്ങും. സാധാരണ ജ്യോതിഷത്തിലും അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങളിലും എല്ലാം ഉള്ള ഒരു പരിഹാര നിർണയങ്ങളിലെല്ലാം, അതായത് സന്താന ദുഃഖം അനുഭവിക്കുന്നവർക്ക് പരിഹാരങ്ങളൊക്കെ നിശ്ചയിക്കുകയാണെങ്കിൽ അതിൽ സുബ്രഹ്മണ്യ സംബന്ധമായ പരിഹാര കർമ്മങ്ങൾ വളരെ വിശിഷ്ടമായി ചെയ്യാറുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഇത് ഫലപ്രാപ്തിയിലെത്താറുമുണ്ട്. ഷഷ്ഠി വ്രതം എടുക്കുകയോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാന് എല്ലാ മാസത്തിലെയും ഷഷ്ഠി ദിവസങ്ങളിൽ പ്രത്യേകമായ പൂജാതി കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ കാര്യസിദ്ധി ഉണ്ടാകാറുണ്ട്. മനസ്സിരുത്തി നാം ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ, സുബ്രഹ്മണ്യ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ സന്താന ദുഃഖം മാറി ഇഷ്ടസന്താനലബ്ധി ഉണ്ടാകുമെന്നുള്ളത് ആചാര്യന്മാർ ധാരാളം സാക്ഷ്യപ്പെടുത്തുന്നു. വല്ലി ദേവയാനി സമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ, അതായത് പത്നി സമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഏതൊരു വിധത്തിലുള്ള ദാമ്പത്യ ദുഃഖ ദുരിതങ്ങളും നീങ്ങുമെന്നാണ് അനുഭവം. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ദുഃഖം, കുടുംബജീവിതത്തിൽ പല വിധേനയുള്ള കലഹങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കുന്ന വ്യക്തികൾ പത്നി സമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ നല്ലവണ്ണം സങ്കല്പിക്കുക, പ്രാർത്ഥിക്കുക, ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി ജപങ്ങളും പ്രാർത്ഥനകളോ വഴിപാടുകളോ ഒക്കെ ചെയ്യുക. നിത്യേന നിങ്ങളുടെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനയിലും ദീപം തെളിയിച്ചു വെച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ കണ്ടുകൊണ്ട് യഥാശക്തി ഈ സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമോ ഗായത്രി മന്ത്രമോ പോലെയുള്ള കാര്യങ്ങൾ ജപിക്കുക. ഇവയെല്ലാം കുടുംബത്തിലെ കലഹങ്ങൾ നീങ്ങി ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ സഹായിക്കും. ഏതൊരു വിധത്തിലുള്ള ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാവുന്ന ക്ഷിപ്ര ഫലസിദ്ധിയോടുകൂടിയ മൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ദൃഷ്ടിദോഷം മാറുന്നതിനും ശത്രുദോഷം മാറുന്നതിനും കാര്യസിദ്ധിക്കും എല്ലാം സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. പലവിധത്തിലുള്ള കായികപരമായിട്ടുള്ള കാര്യങ്ങൾ, ആയോധന വിദ്യകളെല്ലാം ചെയ്യുന്നവർ, ദേവസേനയുടെ മുഴുവൻ തന്നെയും അധിപനായിരിക്കുന്ന ദേവസൈന്യാധിപനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പ്രധാന ഒരു യോദ്ധാവായി കണ്ടുകൊണ്ട് തന്നെ ആചരിക്കാറുണ്ട്. ഇപ്പം കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ആ വിഷയത്തിലെല്ലാമുള്ള ഒരു നൈപുണ്യത്തിന് വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാം. കലാപരമായിട്ട് നൃത്തം, സംഗീതം പോലെയുള്ള വ്യത്യസ്തമായിരിക്കുന്ന കലാവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് സാമൂഹികമായ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നുള്ള ഒരു അംഗീകാരം ഉണ്ടാവുന്നതിന് വേണ്ടി, ജനങ്ങൾക്കെല്ലാം നാം ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ തൃപ്തികരമാവുന്നതിന് വേണ്ടിയെല്ലാം സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഒരു രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക വിഷയങ്ങളൊക്കെ ഇടപെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ജനനേതൃത്വത്തിനും സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. രോഗാതി ദുരിതങ്ങൾ മാറാൻ വേണ്ടി, ആരോഗ്യസിദ്ധിക്ക് വേണ്ടി, ദാരിദ്ര്യ ദുഃഖം മാറുന്നതിന് വേണ്ടിയെല്ലാം സുബ്രഹ്മണ്യ ഭജനം ചെയ്യാം. ഇപ്പോൾ ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി വളരെ വേഗത്തിൽ വിളിച്ചാൽ വെളിപ്പുറത്തുള്ള മൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ആ ശ്രദ്ധയോടുകൂടി നാം വളരെ നല്ല രീതിയിൽ ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രമോ സഹസ്രനാമം പോലുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. സഹസ്രനാമം ജപിക്കാനൊക്കെ ഒരല്പം ബുദ്ധിമുട്ടാണ്, വലിയ വലിയ പദങ്ങളാണ് സഹസ്രനാമത്തിലൊക്കെ ഉള്ളത്.
അപ്പോൾ അതൊന്നും അറിയാത്തവർക്ക് അതൊന്നും വേണ്ട, ഭഗവാന്റെ മൂലമന്ത്രം മാത്രം ഓം വചദ്ഭുവേ നമ എന്ന മന്ത്രം മാത്രം ശ്രദ്ധയോടുകൂടി ഒരു 1008 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ഒക്കെ ജപിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണേലും അവ തടസ്സം കൂടാതെ നടത്തി തരുവാൻ ഭഗവാൻ സഹായിക്കും. ഇത്തരം എല്ലാ ജപങ്ങൾ ആരംഭിക്കുന്നതിനും സ്കന്ദഷഷ്ഠി ദിവസം ഏറെ വിശിഷ്ടമാണ്. അപ്പം ഇങ്ങനെയുള്ള ജപമൊന്നും തുടങ്ങിയിട്ടില്ലാത്ത ആൾക്കാർ അന്നേ ദിവസം സ്കന്ദഷഷ്ഠി ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ക്ഷേത്രത്തിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലൊരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിലിരുന്നു കൊണ്ടോ ശ്രീ പാർവതീ ദേവിയെയും മഹാദേവനെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചു തുടങ്ങൂ. അവ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. സ്കന്ദഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പരമാവധി നമ്മെക്കൊണ്ട് സാധിക്കുന്നത് പോലെ അവിടെ നടക്കുന്ന പുണ്യ പൂജാകർമ്മങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യാം. അപ്പോൾ ഈ നടക്കുന്ന ഓരോ വഴിപാടുകളും പൂജകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി സഹായകരമാണ്. അതിന് സാധിക്കുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളുടെ കാര്യസാധ്യം വളരെ വേഗത്തിൽ ഉണ്ടാകട്ടെ. നാരങ്ങാമാല ദൃഷ്ടിദോഷം മാറുവാൻ ഗുണകരമാണ്. നെയ്വിളക്ക് ധനാഭിവൃദ്ധിക്കും കാര്യലബ്ധിക്കും നല്ലതാണ്. പാലഭിഷേകം രോഗശാന്തിക്കും ശാരീരിക ആരോഗ്യ സമൃദ്ധിക്കും നല്ലതാണ്. കാവടി ക്ഷേത്രത്തിലേക്ക് വഴിപാടായി എടുക്കുന്നത് കാര്യവിജയത്തിന് ഗുണകരമാണ്. ത്രിമധുരം കുടുംബ ഐക്യത്തിനും കാര്യസിദ്ധിക്കും സഹായകരമാണ്. ഭസ്മാഭിഷേകം പാപശാന്തിക്കും, കളഭാഭിഷേകം കർമ്മമേഖലയിലെ വിജയത്തിനും, മഞ്ഞപ്പട്ട് ചാർത്തുന്നത് കാര്യവിജയത്തിനും, എണ്ണ അഭിഷേകം ശത്രുദോഷശാന്തിക്കും, പാൽപായസ നിവേദ്യം ഭാഗ്യം തെളിയാനും രോഗശാന്തിക്കും, കർക്കണ്ട നിവേദിക്കുന്നത് കുടുംബത്തിൽ ഐക്യവും അഭിവൃദ്ധിയും ഉണ്ടാവുന്നതിന് വേണ്ടിയും സഹായകരമാണ്. താമരമാല ഐശ്വര്യാഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും നൽകും. അഷ്ടാഭിഷേകം രോഗശാന്തിയും ആരോഗ്യസിദ്ധിക്കും ഗുണകരമാണ്. കളഭം ചാർത്തുന്നത് ആരോഗ്യബലത്തിനും കർമ്മസിദ്ധിക്കും സഹായകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ ത്രിമധുരം, പാൽപ്പായസം, ഉണ്ണിയപ്പം, കദളിപ്പഴം എന്നിവയെല്ലാം പ്രധാന നിവേദ്യങ്ങളാണ്. യഥാശക്തി പഴവർഗ്ഗങ്ങൾ, ലഡ്ഡു, അട, എള്ളുണ്ട എന്നിവയും നിവേദിക്കാം. പുഷ്പാഭിഷേകം വിദ്യാവിജയത്തിനും കർമ്മവിജയത്തിനും, തേൻ അഭിഷേകം രോഗശാന്തിക്കും ദാരിദ്ര്യശാന്തിക്കും, പനിനീരഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്കും ഇഷ്ടവിവാഹലബ്ധിക്കും നമ്മെ സഹായിക്കും. അഷ്ടഗന്ധാഭിഷേകം മനഃശാന്തിയും പാപശമനത്തിനും ഗുണകരമാണ്. കദളിപ്പഴം നിവേദിക്കുന്നത് വിവാഹസിദ്ധിക്കും പ്രേമസാഫല്യത്തിനും സഹായകരമാണ്. അന്നദാനം നടത്തുന്നത് പാപശാന്തിക്കും മനസമാധാനത്തിനും പ്രയോജനപ്പെടും.
ക്ഷേത്രത്തിൽ നടത്താവുന്ന വ്യത്യസ്തമായ വഴിപാടുകളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതുകൂടാതെ നമുക്ക് വളരെയധികം മന്ത്രജപത്തിനും ആരാധനയ്ക്കുമെല്ലാം വിശിഷ്ടമായ ക്ഷിപ്ര ഫലസിദ്ധിയോട് കൂടിയിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാന് വേണ്ടി പലവിധത്തിലുള്ള അർച്ചനകളും ക്ഷേത്രത്തിൽ ചെയ്യാം. അപ്പോൾ ക്ഷേത്രത്തിൽ ചെന്ന് ക്ഷേത്രത്തിലെ പൂജാരിയോട് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ വളരെയധികം തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ കൃത്യമായി ഈ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളാൻ സാധിക്കുകയില്ല. അപ്പോൾ തിരക്ക് കുറഞ്ഞ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോകാൻ മടിക്കേണ്ടതൊന്നുമില്ല. വലിയ ക്ഷേത്രത്തിലേ പോകുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. തിരക്ക് കുറഞ്ഞുള്ള ക്ഷേത്രങ്ങളിലാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സമയമെടുത്ത് ഭംഗിയായി ഈ അർച്ചനകളൊക്കെ ചെയ്തു തരുവാൻ സാധിക്കും. അപ്പോൾ യഥാശക്തി പുഷ്പാഞ്ജലി ചെയ്യുന്നതിലൂടെ നമ്മുടെ മനോദുഃഖങ്ങളെല്ലാം നീങ്ങും. കുമാരസൂക്തം ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയും, ഭാഗ്യസൂക്തം ഭാഗ്യം തെളിയാനും, പുരുഷസൂക്തം ഐശ്വര്യത്തിന് വേണ്ടിയും, സംവാദസൂക്തം ഐക്യത്തിന് വേണ്ടിയും, രോഗശമനമന്ത്രം രോഗശാന്തിക്ക് വേണ്ടിയും, യോഗക്ഷേമ സൂക്തം കർമ്മഭാഗ്യത്തിന് വേണ്ടിയും ഗുണകരമാണ്. അഷ്ടോത്തരശതനാമാവലിയും സഹസ്രനാമം കൊണ്ടും അർച്ചന ചെയ്യുന്നത് കാര്യസിദ്ധിക്ക് വേണ്ടിയും സർവ ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടിയും ഗുണകരമാണ്. സുബ്രഹ്മണ്യ ആരാധന ചെയ്യുന്ന വ്യക്തികൾ, ഉപാസകർ, മന്ത്രജപമൊക്കെ ചെയ്യുന്ന വ്യക്തികളെ മഞ്ഞ പട്ടുടുത്തുകൊണ്ട് ജപിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. വെള്ള നിറത്തിലുള്ള വസ്ത്രമോ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമോ ധരിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാം. പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ടോ എണ്ണദീപം തെളിയിച്ച് വെച്ചിട്ടോ ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ, മന്ത്രങ്ങളെല്ലാം നമുക്ക് ജപിക്കാം. അപ്പം നിങ്ങളുടെ ഒരു ക്ഷേത്രത്തിൽ ഇരുന്നാണ് ജപമൊക്കെ ചെയ്യുന്നതെങ്കിൽ അവിടെ പോയി ദർശനം നടത്തി സൗകര്യപ്രദമായ സ്ഥാനത്തിരുന്നു കൊണ്ട് ജപിക്കാം. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്നാണ് ജപിക്കുന്നതെങ്കിൽ അവിടെ ഭഗവാന്റെ ഒരു വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു ചിത്രമോ വെച്ച് അവിടെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് ശുദ്ധമായ ഒരു അന്തരീക്ഷത്തോടു കൂടി വേണം ഭഗവാനെ നല്ലവണ്ണം ധ്യാനിച്ചുകൊണ്ട് വേണം ഏതൊരു മന്ത്രജപവും ചെയ്യാൻ. വെളുത്ത പുഷ്പങ്ങളും മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളും എല്ലാം ഭഗവാന്റെ ആരാധനയ്ക്ക് വളരെ വിശിഷ്ടമാണ്. തുളസിയിലയും കോവളത്തിലയും എല്ലാം ഉപയോഗിക്കാറുണ്ട്. താമര വിശിഷ്ടമാണ്. അപ്പോൾ ഇപ്രകാരമുള്ള പൂക്കളെ കൊണ്ട് ഭഗവാന് മാല ഉണ്ടാക്കി ചാർത്താം. അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രത്തിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിലോ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. കൃത്യമായി പൂജാകർമ്മങ്ങളൊക്കെ അറിയാവുന്നവർക്ക് പുഷ്പാഞ്ജലിയൊക്കെ തന്നെത്താനെ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ പോയി ഇത്തരം കർമ്മങ്ങളെല്ലാം ചെയ്യിപ്പിക്കാം. അപ്പോഴും നമുക്ക് ക്ഷേത്രത്തിലേക്ക് മാലയോ പൂക്കളോ ഒക്കെ സമർപ്പിക്കുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ മഞ്ഞയോ വെള്ളയോ നിറത്തിലുള്ള പുഷ്പങ്ങൾ അതുകൊണ്ടുള്ള മാലയോ പൂക്കളോ ഒക്കെ സമർപ്പിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. സുബ്രഹ്മണ്യ ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായ പുണ്യദിവസം ഷഷ്ഠി ദിവസമാണ്. അതുകൂടാതെ ബുധനാഴ്ച, ഞായറാഴ്ച, വിശാഖ നക്ഷത്രം, കാർത്തിക നക്ഷത്രം, പൂയ നക്ഷത്രം ഈ ദിവസങ്ങളൊക്കെ പ്രധാനമായി വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽ ആചരിച്ചു വരാറുണ്ട്. ഏറ്റവും പുണ്യമായ ദിവസം ഷഷ്ടിയാണ്. എല്ലാ മാസവും ഷഷ്ഠി ദിവസം നമ്മുടെ സമീപത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്നു. നമുക്കപ്പോൾ സ്വന്തമായ മന്ത്രജപത്തിനും ഈ പുണ്യദിവസങ്ങൾ തിരഞ്ഞെടുക്കാം. സ്കന്ദഷഷ്ഠിയും തൈപ്പൂയവും ഒക്കെ ഏറ്റവും വിശിഷ്ടമായ ദിവസങ്ങളാണ്. അപ്പോൾ സ്കന്ദഷഷ്ഠി എന്ന് പറഞ്ഞ ദിവസം നാം എല്ലാവരും യഥാശക്തി ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യുന്നതിന് സമയം കണ്ടെത്തണം. അവ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി ദിവസം ചെയ്യാൻ സാധിക്കുന്ന കുറേ വ്രതവും പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളും എല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ദിവസം നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ക്ഷിപ്രപ്രസാദിയായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അവ ഈ വരുന്ന ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും തരട്ടെ, സന്തോഷം തരട്ടെ, നല്ല രീതിയിൽ നമ്മുടെ എല്ലാം ജീവിതം മുന്നോട്ട് പോകട്ടെ എന്നെല്ലാം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.